ഇതേ നോക്കി, കാച്ചു നിൽക്കുന്ന ബുഷ് ഓറഞ്ചിന്റെ നല്ല പ്ലാന്റ് ആണ്. ഒരു പ്ലാന്റിൽ എത്ര ഓറഞ്ച് ഉണ്ടെന്ന് നോക്കി.
ഇത് ഡങ്സൂര്യയുടെ നല്ല ബുഷായിട്ടുള്ള തൈയാണ്. ഇതിൻ്റെ നമുക്ക് ഈ പറഞ്ഞ പോലെ അതിൻ്റെ ചക്കയ്ക്ക് ഒരു ചെറിയ ചുമപ്പ് കളറാണ്. പൊതുവെ ആൾക്കാർ ഇത് നല്ല ബുഷായിട്ട് വരും, മരമാണെങ്കിലും നല്ല ബുഷായിട്ട് വരും. അതുപോലെ തന്നെ വലിപ്പമുള്ള മാവുകളുണ്ട്. ഇത് വലിപ്പം എന്ന് പറഞ്ഞൊരു 7 അടിയൊക്കെ വരും, വലിയ പ്ലാന്റാണ്. ഇത് കുളമ്പുണ്ട്, അതുപോലെ തന്നെ കൂട്ടൂർ കോണമുണ്ട്, അതുപോലെ കോശേരി. കോശേരി നമുക്കറിയാം വലിയ വലിപ്പമുള്ള മാങ്ങയാണ്. കവുങ്ങിൽ നമ്മൾ രണ്ട് വെറൈറ്റിയാണ് ചെയ്യുന്നത്. എൻ്റെ വലത് കൈയിലിരിക്കുന്നത് ഇൻഡർസി മംഗളയാണ്, ഇത് ഇടത് കൈയിലിരിക്കുന്നത് മോഹിത് നഗർ. ഇത് നമ്മൾ വെറും 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഒരു വീട്ടിൽ ഒരു പ്ലാന്റെങ്കിലും ഉണ്ടാവേണ്ട മിറക്കിൾ ഫ്രൂട്ട് ഇത്. പക്ഷേ നിങ്ങൾ ഏത് നേഴ്സറിയിൽ അന്വേഷിച്ചാലും 250-300 രൂപയായിരിക്കും. വെറും 50 രൂപയാണ് ഇത്രയും ബുഷായിട്ടുള്ള ഈ ഒരു തൈയുടെ വില വരുന്നത്. ഈ ഒരു അബി പ്ലാന്റിൻ്റെ ഹൈറ്റ് നോക്കി, ഈ ഒരു ഹൈറ്റ് ഉള്ളതിന് 200 രൂപയാണ്. ഇതിൽ കുറച്ചുകൂടെ ഹൈറ്റ് കുറഞ്ഞത് എന്ന് പറഞ്ഞാൽ ചെറിയ വ്യത്യാസമേ വരുള്ളൂ. അതിന് 100 രൂപയാണ് ഈ നേഴ്സറിയുടെ വില. അപ്പോൾ 100 രൂപയ്ക്ക് അബിയു വേണ്ടവർക്ക് ഈ നേഴ്സറിയിലേക്ക് വരാം. പല നേഴ്സറിക്കാരും കൊള്ള വില വാങ്ങുന്ന ജബോട്ടിക്ക വെറൈറ്റിയാണിത്, സബാറയാണിത് അല്ലേ?
ഇത് സബാറ.
നമുക്ക് ഈ ഒരു ഹൈറ്റുള്ള ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്കൊരു 150 രൂപയ്ക്ക് കൊടുക്കാം.
150 രൂപ.
150.
ക്വാളിറ്റിയുള്ള കടപ്ലാവിൻ്റെ തൈകൾ ഇതേ നോക്കി 150 രൂപ. അതെ, ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന വിയറ്റ്നാം മാൾട്ട എന്ന് പറയുന്ന ഐറ്റമാണ് ദേ ഇരിക്കുന്നത്. വെറും 700 രൂപയാണ്.
ഈ വലിപ്പമുള്ള മാങ്കോസ്റ്റിൻ ഒന്ന് നോക്കിയെന്ന്, നല്ല ക്വാളിറ്റിയുള്ള മാങ്കോസ്റ്റിൻ. ഇത് നമുക്കൊരു 350 രൂപയ്ക്ക് കൊടുക്കാം. ഇത് ബാരി സീറ്റ് ഓറഞ്ച്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് കൊല കുത്തി കായ്ക്കും. ഈ ബാരി സീറ്റ് ഓറഞ്ച് വലിയ താമസമില്ലാതെ കായ്ക്കും. ഇത് നമ്മളിത് 300 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ബഡ് നല്ല ക്വാളിറ്റിയുള്ള ബ്രാൻഡ്.
സോ നമസ്കാരം.
നമസ്കാരം.
ഓക്കെ, നമ്മൾ ഈ നേഴ്സറിയിൽ വന്നിട്ട് വിളിച്ചപ്പോഴേക്ക് സാർ ഒരു ബ്രേക്ക് ഇട്ടിട്ടല്ലേ, കോളേജിൽ നിന്ന് ബ്രേക്ക് ഇട്ട് വന്നതാണ് അല്ലേ?
അതെ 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 അതെ.
സാർ, നമ്മുടെ നേഴ്സറിയുടെ പേര് ലൊക്കേഷൻ ഒന്ന് പറയാമോ കറക്റ്റായിട്ട്?
നമ്മുടെ നേഴ്സറിയുടെ പേര് ഏതൻ നേഴ്സറി എന്നാണ്. ഇത് തൊടുപുഴ പുളിയമല കാഞ്ഞാർ എന്ന് പറഞ്ഞ ലൊക്കേഷനാണിത്. നമുക്ക് വേറെ നേഴ്സറി കൂടെ ഉണ്ട്, അതാണ് നമ്മുടെ മദർ നേഴ്സറി.
ഓക്കെ
അത് നാടുകാണി, കുളമാവ് നാടുകാണി. ഈ സെയിം റൂട്ട് തന്നെ കുളമാവ് നാടുകാണിയിലാണുള്ളത്.
ഓക്കെ, സാറിനൊന്ന് പരിചയപ്പെടുത്താമോ? പേര്, പ്രൊഫഷൻ?
എൻ്റെ പേര് ജിയോ എന്നാണ്. ഞാനിവിടെ മൂലമറ്റം സെൻറ്റ് ജോസഫ് അക്കാദമിയിൽ BC department HOD ആണ്.
ഓക്കെ,
അതോടൊപ്പം തന്നെ എനിക്ക് നേഴ്സറി വലിയ താല്പര്യമാണ്. അപ്പോൾ നേഴ്സറി കാര്യങ്ങളെല്ലാം നോക്കുന്നു.
അങ്ങനെ നേഴ്സറിയും നമ്മുടെ ജോലി ഒരുപോലെ കൊണ്ടുപോകുന്നു അല്ലേ?
അങ്ങനെയാണ്. അതെ, ഒരുപോലെ കൊണ്ടുപോകുന്നു. എൻ്റെ വീടിൻ്റെ അടുത്ത് നമ്മുടെ ഒരു ഫാമിലി ബിസിനസ്സാണ്. വീടിൻ്റെ അടുത്ത് ഫാദർ, ഇവിടെ പാപ്പനുണ്ട്, പിന്നെ എൻ്റെ ചേട്ടനുണ്ട്. ചേട്ടനും ഞാനും കൂടെയാണ് പ്രധാനമായിട്ടും ഞങ്ങൾ ഈ മലവേപ്പ് ചന്ദനം എല്ലാം ഹോൾസെയിലായിട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഹോൾസെയിലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാനും ചേട്ടനും കൂടെയാണ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ, നമ്മൾ സ്ഥിരം ഈ നേഴ്സറിയുടെ കുറച്ച് എന്താ പുറകിലോട്ട് പോയാലും മുന്നോട്ട് പോയാലും നമ്മുടെ ചാനലിൽ വീഡിയോ ചെയ്യുന്ന നമ്മൾ സ്ഥിരം ക്ലയൻസ് ഉണ്ട്. പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ കാണുമെങ്കിലും ഈ നേഴ്സറിയിലാണ് ഇത്രത്തോളം വിലക്കുറവ് എന്ന് ആദ്യമായിട്ടാണ് അറിയുന്നത്. പക്ഷേ എന്താ ഈ ഒരു നേഴ്സറി കണ്ടുപിടിക്കാൻ തന്നെ ഇത്രയും സമയം എടുത്തു എന്ന് തന്നെ പറയാം ഒരു പക്ഷേ അല്ലേ?
അതെ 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 അതെ.
ഈ ഒരു ഫീൽഡിലേക്ക് വന്നിട്ട് 20 വർഷമായില്ലേ? 20 വർഷമായി. വീഡിയോ എല്ലാം ചെയ്തിട്ടുണ്ടോ?
വീഡിയോ നമ്മൾ അങ്ങനെ ചെയ്തിട്ടില്ല. ഇപ്പം നമ്മളിപ്പോൾ യൂട്യൂബോ അല്ലെങ്കിൽ ഫേസ്ബുക്കൊക്കെ എടുത്തു കഴിഞ്ഞാൽ എപ്പോഴും ഈ വീഡിയോസൊക്കെയാണ്. വീഡിയോസ് കണ്ടാണ് കൂടുതൽ കസ്റ്റമേഴ്സൊക്കെ ഉണ്ടാകുന്നത്. നമുക്ക് പൊതുവേ ഇപ്പം പഴയ ആൾക്കാരൊക്കെ, പഴയ കസ്റ്റമേഴ്സ് പറഞ്ഞ ആളുകളാണ് കൂടുതലും വരുന്നത്.
ഓക്കെ,
അപ്പം കൃഷിമിത്ര ചാനലൊക്കെ കണ്ടു എന്നാൽ നമ്മുടെ ഒരു വീഡിയോ ഒക്കെ എടുത്ത സന്തോഷം എന്നുള്ള രീതിയിൽ ആഗ്രഹിച്ചിരിക്കുമ്പോഴാണ് ഇപ്പം ഇങ്ങനെ നമുക്കൊരു അവസരം കിട്ടിയത്.
ഇങ്ങോട്ട് വിളിച്ചു വരുന്നത് അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിലക്കുറവുള്ള നേഴ്സറികൾ ഞങ്ങൾ തീർച്ചയായിട്ടും ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. അതിപ്പോൾ എവിടെയായാലും ഞങ്ങൾ അവിടെ പോയി അതിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് നിങ്ങളിലേക്ക് എത്തിക്കാറുണ്ട്. ഈ ഒരു നേഴ്സറിയിൽ ഒന്ന് നോക്കിയതിന് ശേഷം മനസ്സിലായത്, ഒരുപാട് പേര് പറഞ്ഞു ഇങ്ങനൊരു നേഴ്സറി ഉണ്ട്, നിങ്ങൾ എന്തുകൊണ്ട് വീഡിയോ ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ വന്ന് അന്വേഷിച്ചത്. അന്വേഷിച്ചപ്പോഴേക്കും നല്ല വിലക്കുറവുണ്ട്, കൂടാതെ നല്ല ക്വാളിറ്റിയുള്ള പ്ലാന്റ്സും അല്ലേ? പ്ലാന്റ്സിൻ്റെ ക്വാളിറ്റി ഒരു കോംപ്രമൈസും ഇല്ല.
അത് നമ്മൾ പ്രധാനമായിട്ട് ക്വാളിറ്റി കോംപ്രമൈസ് നമുക്ക് സംവിധാനം നിലനിന്ന് പോവുകയില്ല. ഇപ്പം ഒരു DNT തെങ്ങാന്ന് പറഞ്ഞാൽ DNT കൊടുത്താൽ DNT ആയിരിക്കണം. അതുപോലെ മോഹിത് നഗർ കവുങ്ങെന്ന് പറഞ്ഞാൽ കവുങ്ങായിരിക്കണം. നമുക്ക് ഞാൻ പറഞ്ഞ കസ്റ്റമേഴ്സിനോട് പറയുന്ന വിലയോടൊപ്പം തന്നെ ക്വാളിറ്റി നോക്കണം. വില മാത്രം നോക്കാതെ ക്വാളിറ്റി നോക്കുക.
ഓക്കെ,
നമുക്ക് ക്വാളിറ്റിയുള്ള സാധനം കൊടുക്കുമ്പം വില ചിലപ്പോൾ ഒരു ഇച്ചിരി കൂടുതൽ വരാം. എങ്കിലും നമ്മൾ വെക്കുമ്പോൾ എപ്പോഴും വെക്കുന്നില്ലല്ലോ, ക്വാളിറ്റിയുള്ള സാധനം മേടിച്ച് വയ്ക്കുക എന്നോർത്തുകൊണ്ട് ക്വാളിറ്റി ഉണ്ടെന്നും പറഞ്ഞ് മനുഷ്യനെ കൊല്ലുന്ന രീതിക്ക് വില ഇടരുത്.
അതെ,
ഒരു മിതമായിട്ടുള്ള വിലയിൽ ക്വാളിറ്റി സാധനം കൊടുക്കുക. അതാണ് നമ്മുടെ ഒരു പ്രധാനമായിട്ടുള്ള ഒരു നമ്മുടെ ഒരു മനസ്സിൻ്റെ ഒരു സന്തോഷം.
ഓക്കെ. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വില ഹൈലൈറ്റ് ചെയ്ത് വീഡിയോ നേരത്തെ ചെയ്തിരുന്നില്ലേ എന്ന് പറഞ്ഞാൽ 20 വർഷം ആയിട്ട് ഈ ഫീൽഡിൽ നിൽക്കുന്ന ആളാണ്. അപ്പോൾ ഇത്രയും വിലക്കുറവാണ്, നല്ല ക്വാളിറ്റിയുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ സാധാരണ എല്ലാ നഴ്സറിക്കാരും ചെയ്യുന്ന പോലെ പരസ്യത്തിൻ്റെ പുറകെ നേരത്തെ ഇറങ്ങിയതെങ്കിൽ നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കായിരുന്നു. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ അങ്ങോട്ടാണ് റിക്വസ്റ്റ് ചെയ്ത് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിലയുൾപ്പെടെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ഞങ്ങൾ പറഞ്ഞുതരാം. വിലക്കുറവ് ഉണ്ട്, ക്വാളിറ്റി ഉണ്ട് എന്ന് നിങ്ങൾക്ക് വീഡിയോയിൽ തോന്നുമെങ്കിൽ മാത്രം വിളിച്ചാൽ മതി. കാരണം ഞങ്ങൾക്ക് അത്രത്തോളം വിശ്വാസമുണ്ട്. ഞങ്ങൾ വന്നു എല്ലാം സാർ വന്നതിന് ശേഷം ആദ്യം ഷൂട്ടിലേക്കല്ല കയറിയത്, നഴ്സറിയെല്ലാം ഒന്ന് കാണാം, വിലയെല്ലാം നോക്കാം, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ വീഡിയോ തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് വെറൈറ്റികൾ നോക്കിയാലോ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ, നോക്കാം.
ഓക്കെ,
ഞാനിപ്പോൾ 20 വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ട്. നമുക്ക് ആദ്യം തന്നെ മനസ്സിലേക്ക് വന്ന ഒരാശയം പഴച്ചെടികളെ കുറിച്ചാണ്. അപ്പോൾ 100-ൽ പരം പഴച്ചെടികൾ എന്നുള്ളതായിരുന്നു നമ്മുടെ പ്രധാനമായിട്ടുള്ള നമ്മുടെ ഒരാശയം. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ നഴ്സറി പ്രധാനമായിട്ടും ഈ പഴച്ചെടികൾ കളക്ട് ചെയ്യുക, അതിനുശേഷം അത് ഉൽപ്പാദിപ്പിക്കുക, വിൽക്കുക എന്നൊക്കെയുള്ളതായിരുന്നു. പിന്നീട് ഒത്തിരി നഴ്സറികൾ വന്നു, ഒത്തിരി പരസ്യങ്ങൾ വന്നു. പുതിയതായിട്ട് തുടങ്ങിയ പല നഴ്സറികളും ഈ പറഞ്ഞ പോലെ പഴച്ചെടികൾ ഫീൽഡിലേക്ക് കണ്ടമാനം വന്നു. അപ്പോൾ ക്വാളിറ്റിയുള്ള പഴച്ചെടികൾ, എല്ലാം പഴച്ചെടിയാന്ന് പറഞ്ഞാൽ ക്വാളിറ്റിയുള്ള പഴച്ചെടികൾ കൊടുക്കുക എന്നുള്ള രീതിക്കാണ് നമ്മളിപ്പം പ്രധാനമായിട്ടും. നമ്മൾ റബ്ബർ ഒഴിച്ച് ബാക്കി എല്ലാ ഐറ്റവും നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. കാർഷിക ഐറ്റംസും പഴച്ചെടികളും പൂച്ചെടികളെല്ലാം കൊടുക്കും. ഇപ്പം പിന്നെ പൂച്ചെടിയുടെ ഒരു സമയമല്ല, മഴക്കാലമാണ്. അപ്പോൾ നമ്മൾ കാർഷിക ഐറ്റമാണ് ഈ സമയത്ത് പ്രധാനമായിട്ടും നമ്മുടെ നഴ്സറിയിലുള്ളത്. ഇത് തെങ്ങും തൈകളുടെ സെക്ഷനാണ്. നമുക്ക് DNT ഉണ്ട്, മലേഷ്യൻ കുള്ളനുണ്ട്, ഗംഗാബോണ്ടുണ്ട്, കുറ്റ്യാടിയുണ്ട്, ചാവക്കാടൻ പച്ചയുണ്ട്, സണ്ണങ്കിയുണ്ട്, അങ്ങനെ പല വെറൈറ്റികളുണ്ട്. നമ്മുടെ സ്ഥലപരിമിതി കൊണ്ടുകൊണ്ട് കുറച്ച് തെങ്ങും തൈകൾ മാത്രമാണ് ഇപ്പോൾ നമ്മളിവിടെ ഡിസ്പ്ലേ ആയിട്ട് വെച്ചിരിക്കുന്നത്.
അപ്പോൾ അതിനകത്ത് ഏറ്റവും നല്ലൊരു ഐറ്റം എന്ന് പറഞ്ഞാൽ DNDT ആണ്. DNDT പൊതുവെ കേട് കുറവാണ്, അതോടൊപ്പം തന്നെ നന്നായിട്ട് കായ്ക്കും. DNDT എന്ന് പറഞ്ഞാലും നമുക്ക് ഒറിജിനൽ DNDT, അതായത് നമ്മൾ ആ രീതിക്ക് വിത്തെടുത്ത് പാകിയിട്ടുള്ള DNDT കൃഷിയായിട്ട് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. ബാക്കി പൊതുവെ ഇപ്പം നമ്മുടെ നാട്ടിലെല്ലാം തെങ്ങിന് കേടാണെന്നൊക്കെ പറയുന്നു. അപ്പോൾ DNDTയും കുറ്റ്യാടിയാണ് പൊതുവെ കേട് കുറവുള്ളതായിട്ട് പറയുന്ന കൃഷിയുടെ അനുഭവത്തിൽ അങ്ങനെയാണ്. ബാക്കിയുള്ള തെങ്ങുകളെല്ലാം പെട്ടെന്ന് കായ്ക്കും. പിന്നെ കുറച്ച് കേടുകളൊക്കെ പൊതുവെ ഉണ്ടാകുന്നതുകൊണ്ട് നമ്മുടെ നാട്ടിലെ ആൾക്കാർ ഇപ്പോൾ ഒരു മടുപ്പാണ് കൃഷി, തെങ്ങ് കൃഷിയോട്. എങ്കിലും ഈ തെങ്ങിൻ്റെ തേങ്ങയുടെയൊക്കെ വില വെച്ച് നോക്കുമ്പോൾ നമ്മുടെ വീട്ടിലെല്ലാം ഇത്തരത്തിലുള്ള തെങ്ങുകൾ ഒന്നോ രണ്ടൊക്കെ ആണെങ്കിലും നട്ടാൽ വളരെ നല്ലതായിരിക്കും. DNDT തെങ്ങിൻ തൈ നമ്മൾ 350 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതുപോലെ കുറ്റ്യാടി 200, അതുപോലെ നമ്മുടെ കോക്കനട്ട് ഗ്രീൻ ഡാർഫ് വെറൈറ്റി അത് നമ്മൾ 250 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അങ്ങനെ പിന്നെ നാടൻ തൈകളൊക്കെ നമ്മൾ 150 രൂപ റേറ്റിലൊക്കെയാണ് തെങ്ങിൻ തൈ കൊടുക്കുന്നത്. എല്ലാം ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. ഇത് കവുങ്ങും തൈയാണ്. ഇത് നമ്മുടെ ഇൻഡർസി മംഗള. അപ്പോൾ അതിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള തൈകളാണ്. ഇത് നമ്മൾ 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതുപോലെ ഇത് മോഹിത് നഗറാണ്. മോഹിത് നഗറും നമ്മൾ 30 രൂപ റേറ്റിലാണ് കൊടുക്കുന്നത്. അതുപോലെ കാസർഗോഡനുണ്ട്. കാസർഗോഡനും ഇതേ വില തന്നെ 30 രൂപ. അപ്പോൾ ഇൻഡർസി മംഗളയും അതുപോലെ മോഹിത് നഗറും അത് പൊതുവെ പൊക്കം കുറയാതെ നിന്ന് കായ്ക്കുന്നതാണ്. അത് നമ്മുടെ കൃഷിക്കാർക്കെല്ലാം അറിയാം. ഇത് കടപ്ലാവിൻ്റെ നല്ല സ്റ്റമ്പിനൊക്കെ കട്ടിയുള്ള കടപ്ലാവാണ്. ഇത് ലെയറിങ് തൈയാണ്. ഇത് നമുക്ക് 2 വർഷം കൊണ്ട് കായ്ക്കും. ഇത് നമുക്കൊരു നഴ്സറി നമ്മൾ സാധാരണ വിൽക്കുന്ന വില എന്ന് പറഞ്ഞാൽ 300 രൂപയാണ്. അതിൻ്റെ വലിപ്പം അനുസരിച്ചും അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ചും ആണ് അതിൻ്റെ വില വരുന്നത്. നമുക്ക് കൃഷിമിത്ര കസ്റ്റമേഴ്സിന് നമ്മൾ ഒരു 250 രൂപയ്ക്ക് ഈ കടപ്ലാവിൻ്റെ തൈകൾ തരാൻ പറ്റും. ഇത് ബുഷ് ഓറഞ്ചാണ്. ഇത് നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. കുറച്ചും കൂടെ വലിപ്പമാവും, നന്നായിട്ട് പഴുക്കും. ഈ തൈകൾ നമ്മളൊരു 250 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് നമുക്ക് ഫ്രഷ് ലൈമൊക്കെ അടിക്കാൻ ഏറ്റവും നല്ല അതാണ്. ഒരു വീട്ടിൽ ഉണ്ടെങ്കിൽ ഏറ്റവും നമുക്ക് പാലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് ജ്യൂസ് പോലെയൊക്കെ അടിച്ച് നമുക്ക് കൊടുക്കാൻ പറ്റും. മാവുകളിലെ എല്ലാ വെറൈറ്റിയും നമുക്കുണ്ട്. ഇത് തായ്ലൻഡ് ഓൾ സീസണാണ്. അതോടൊപ്പം തന്നെ മിയാസാക്കി ഉണ്ട്, നാംഡോക്മായി ഉണ്ട്, കാറ്റിമാനുണ്ട്, കാലാപ്പാടിയുണ്ട്, കോട്ടൂർക്കോണമുണ്ട്. അങ്ങനെ പല വെറൈറ്റി മാവുകളുണ്ട്. ഇത് എപ്പോഴും തായ്ലൻഡ് ഓൾ സീസൺ എപ്പോഴും കായ്ക്കുന്നതാണ്. ഇത് നമുക്കൊരു നല്ല ക്വാളിറ്റിയുള്ള തൈയാണ്. ഇതൊരു 200 രൂപയ്ക്ക് കൊടുക്കാം. അതോടൊപ്പം തന്നെ നാംഡോക്മായുടെയൊക്കെ നല്ല പ്ലാന്റുകളുണ്ട്. നാംഡോക്മായി ഈ തൈകളൊക്കെ നമ്മൾ 500 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നമ്മൾ കൃഷിമിത്ര കസ്റ്റമേഴ്സിന് വേണ്ടി 400 രൂപയ്ക്ക് നമുക്ക് തൈകൾ കൊടുക്കാം. നല്ല ക്വാളിറ്റിയുള്ള തൈകളാണ്. നല്ല കവറൊക്കെ മാറി നല്ല ക്വാളിറ്റി ആയതാണ്. അതുപോലെ മിയാസാക്കി ആ റേറ്റ് തന്നെ. മിയാസാക്കിയുടെ നല്ല സൂപ്പർ തൈയാണ്. മിയാസാക്കിയുടെ തൈകൾ ഇതും നമുക്കൊരു 400 രൂപയ്ക്ക് കൊടുക്കാം.
അതുപോലെ കൂട്ടൂർക്കോണത്തിൻ്റെ വലിപ്പമുള്ള തൈകളുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ഇടത്തരം തൈകൾ. ഇടത്തരം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കടവണ്ണം നോക്കിക്കേ, ബഡ് തൈയാണേ, അപ്പോൾ ഗ്രാഫ്റ്റല്ല, ബഡ് തൈയാണ്. കൂട്ടൂർക്കോണം ഇതുപോലെ നന്നായിട്ട് കായ്ക്കും. അപ്പോൾ ഈ ബഡ് തൈകൾ നമുക്കൊരു 250 രൂപയ്ക്ക് കൊടുക്കാം. ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു 2 വർഷം കഴിയുമ്പോഴത്തേനും നന്നായിട്ടാണ് കായ്ക്കും. ഈ കടവണ്ണം നോക്കണേ, ഇത് നമ്മളെപ്പോഴും നോക്കുമ്പം കൃഷിക്കാർ നോക്കേണ്ടത് ഈ കടവണ്ണമാണ്. കടവണ്ണം ബഡാണോ ഗ്രാഫ്റ്റാണോ ഈ അതിൻ്റെ ഒരു ആരോഗ്യം നോക്കിയിട്ട് വേണം കൃഷി ചെയ്യുമ്പം നമ്മൾ ചെയ്യാൻ. ഇത് ജഹാംഗീർ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് ബഡാണ്, ഇതുണ്ടോ, ഇത് നല്ല കടവണ്ണമുള്ള തൈകളാണ്. ഇത് നമുക്ക് 300 രൂപയ്ക്ക് കൊടുക്കാം. ഇതൊക്കെ ഒരു 2 വർഷം കൊണ്ട് കായ്ക്കും. പിന്നെ വെയിലടിക്കണം, എല്ലാത്തിനും നന്നായിട്ട് വെയിലടിക്കണം, അടിവളം നന്നായിട്ട് കൊടുക്കണം. അതുപോലെ തന്നെ വലിപ്പമുള്ള മാവുകളുണ്ട്. ഇത് വലിപ്പം എന്ന് പറഞ്ഞൊരു 7 അടിയൊക്കെ വരും, വലിയ പ്ലാന്റാണ്. ഇത് കുളമ്പുണ്ട്, അതുപോലെ തന്നെ കൂട്ടൂർ കോണമുണ്ട്, അതുപോലെ കോശേരി. കോശേരി നമുക്കറിയാം വലിയ വലിപ്പമുള്ള മാങ്ങ. ഇതൊക്കെ നമുക്കൊരു 1000 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നമുക്ക് ഒരു 10% നമുക്ക് കൃഷിമിത്ര കസ്റ്റമേഴ്സിന് നമുക്ക് കുറച്ച് കൊടുക്കാൻ പറ്റും. ഇത് സീഡ്ലെസ് പ്ലാവാണ്, അല്ലെ സീഡ് ഫ്രീ ജാക്ക് എന്നൊക്കെ പറയും. ആ വെറൈറ്റിയാണ്. അതിൻ്റെ നല്ല ഹെൽത്തി പ്ലാന്റാണ്. അപ്പം പലരും അന്വേഷിച്ച് വരുന്നൊരു ഐറ്റമാണിത്. അതെന്നാന്ന് വെച്ചാൽ ചക്ക നല്ലതാണ്, ചക്ക അതിൻ്റെ പഴമെല്ലാം നല്ല ടേസ്റ്റാണ്. ഇത് സിദ്ധു, നമ്മുടെ കർണാടകയിലൊക്കെ പ്രധാനപ്പെട്ട ഒരു പ്ലാവിനമാണ്. അതും ആൾക്കാർ അന്വേഷിച്ച് വരുന്നതാണ്. നല്ല ക്വാളിറ്റി പ്ലാന്റാണ്, ബഡ് തൈയാണ്, ഗ്രാഫ്റ്റല്ല, ബഡാണ്. ഈ ചക്കയുടെ കളർ കണ്ടോ, ഇങ്ങനെ നല്ല ചുമന്നിരിക്കും, ഈ ഒരു കളറാണ്. ഇത് ഡങ്സൂര്യയുടെ നല്ല ബുഷായിട്ടുള്ള തൈയാണ്. ഇതിൻ്റെ നമുക്ക് ഈ പറഞ്ഞ പോലെ അതിൻ്റെ ചക്കയ്ക്ക് ഒരു ചെറിയ ചുമപ്പ് കളറാണ്. പൊതുവെ ആൾക്കാർ ഇത് നല്ല ബുഷായിട്ട് വരും, മരമാണെങ്കിലും നല്ല ബുഷായിട്ട് വരും. ഇത് J33 പ്ലാവാണ്. ഇതിപ്പം പൊതുവെ ആൾക്കാർ കൃഷിയായിട്ട് ചെയ്യുന്നതാണ്. നല്ല പഴമാണ്, പുഴുങ്ങാൻ നല്ലതാണ്. ഇത് നമുക്കൊരു 200 രൂപയ്ക്ക് കൊടുക്കാം. J33 പ്ലാവ്, നല്ല ക്വാളിറ്റിയുള്ള പ്ലാന്റ്. ഇത് പേരയിലെ അർക്കാകിരൻ, നല്ല അകമെല്ലാം നല്ല ചുമന്നിരിക്കുന്നത്, ചെറുപ്പത്തിൽ തന്നെ പൂത്തതാണ്. ലെയറിങ് തയ്യാട്ടോ ഇതെല്ലാം. അപ്പം അതുകൊണ്ട് ഇത് നല്ല ബുഷായിട്ട് കായ്ക്കും. അതിൻ്റെ പടം കണ്ടോ, നല്ല ചുമന്നിരിക്കും അകത്ത്, നല്ല ടേസ്റ്റുമാണ്. ഇത് ജെയിൻ ഡബ്ല്യു. ജെയിൻ ഡബ്ല്യുവിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അടുത്ത വർഷത്തേന് കായ്ക്കും. ഇത് നമ്മൾ തന്നെ ഇവിടെ പ്രൊഡക്ഷൻ നടത്തുന്നതുകൊണ്ട് നമ്മൾ ചെറിയ വിലയ്ക്ക് കൊടുക്കാൻ പറ്റും. ഈ ഒരു തൈ നമ്മൾ കസ്റ്റമേഴ്സിന് 200 രൂപയ്ക്ക് കൊടുക്കാം. പിന്നെ ഈ നമ്മൾ ഉറപ്പ് പറഞ്ഞ് കൊടുക്കാൻ പറ്റും ജെയിൻ ഡബ്ല്യു അടുത്ത വർഷം കായ്ക്കും എന്ന് പറഞ്ഞാൽ. പല ഇടത്തുനിന്ന് എടുക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ അങ്ങനെ പറ്റിയെന്ന് വരത്തില്ല, കാരണം ഇതെല്ലാം മിക്സായി പോകും. നമ്മൾ ജെയിൻ്റെ മാത്രമേ ചെയ്യുന്നുള്ളൂ. അതിൻ്റെ 100 രൂപയുടെ തൈയുണ്ട്, 200 രൂപയുടെ ഉണ്ട്. തെലുങ്കാന ചെറി എന്ന് പറഞ്ഞൊരു ഐറ്റമാണ്. ഇതൊക്കെ വേറെ നഴ്സറിയിൽ അങ്ങനെ കാണുമെന്ന് എനിക്കറിയില്ല. ഇതൊക്കെ ഒരു റെയർ ഫ്രൂട്ടാണ്. ഇത് നിറച്ചും കായ്ക്കും. പൊതുവെ ആൾക്കാർ ഒരു ഈ പഴച്ചെടിയോട് താല്പര്യമുള്ളവർ ഇതെല്ലാം കൃഷിയായിട്ട് ചെയ്യാറുണ്ട്.
എത്ര നമ്മുടെ വില ഇതിൻ്റെ?
ഇത് നമുക്ക് 100 രൂപയ്ക്ക് കൊടുക്കാം.
100 രൂപ.
ആ
ഓക്കെ, റെയറാണെന്ന് പറയുന്നതുകൊണ്ട് 100 രൂപയും അല്ലേ?
അതെ അതെ അതെ.
നല്ല വിലക്കുറവുണ്ട്. ഇതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്.
ഇത് മിറാക്കിൾ ഫ്രൂട്ട്. ഇത് നമ്മളിപ്പോൾ ഇവിടെ വലുതാക്കിയതാണ്. ഒരു 3 വർഷത്തോളമായ തൈകളാണ്. ഇത് നമുക്കൊരു 50 രൂപയ്ക്ക് നമുക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാം. ഇതിൻ്റെ വലിപ്പമുള്ള തൈകളാണിത്.
ഇത് ഇത്തേ തന്നെ ഇപ്പോൾ കായ്ച്ചു തുടങ്ങാറായതാണ്. ഇതെല്ലാം നിറച്ച് കായ്ക്കുന്ന പ്ലാന്റുകളാണ്.
ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞേ.
ഇതിൻ്റെ പ്രത്യേകത, ഇതിൻ്റെ പഴം കഴിച്ചു കഴിഞ്ഞാൽ വായിൽ മധുരമായിരിക്കും. നമ്മൾ നാരങ്ങ കഴിച്ചാലോ മുളക് കഴിച്ചാലെല്ലാം വായിൽ നല്ല മധുരമായിരിക്കും. അതുകൊണ്ടാണ് ഈ ഒരു പേര് വന്നത്, മിറാക്കിൾ ഫ്രൂട്ട് എന്നുള്ള പേര് തന്നെ വന്നത്.
ഷുഗർ പേഷ്യൻസ് ഒക്കെ അല്ലേ, മധുരം കഴിക്കാൻ പറ്റാത്തവർ,
ആ മധുരം കഴിക്കാൻ പറ്റില്ലാത്തവരെ സംബന്ധിച്ച് ഇത് കഴിച്ചിട്ട് എന്ത് കഴിച്ചാൽ, പ്രത്യേകിച്ച് പുളിയുള്ള സാധനം കഴിക്കുമ്പോഴാണ് കൂടുതൽ ആ നാരങ്ങയ്ക്കൊക്കെ ആകുമ്പോൾ നല്ല മധുരം വരും.
നാരങ്ങയൊക്കെ ആണെങ്കിൽ നല്ലല്ലേ,
വിയറ്റ്നാം മാൾട്ട, ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചയ്ക്ക് തന്നെ നമുക്ക് കണ്ടിച്ച് കഴിഞ്ഞാൽ കഴിക്കാം, മധുരമാണിത്. നിറച്ചും കായ്ക്കും. ഇത് കണ്ടോ, ഇത് ഏത് കാലാവസ്ഥയിലും നന്നായിട്ട് കായ്ക്കും. ഇത് നമ്മൾ 700 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ ചെറിയ തൈ 500 രൂപയുടെ 400 രൂപയുടെ ഒക്കെ ഉണ്ട്. ഈ വലിപ്പം തന്നെ ഉണ്ടെങ്കിൽ കായുള്ള തൈകൾ വലിയ കവറിലാക്കി നമ്മൾ 700 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് ശർക്കരപ്പഴം അല്ലെങ്കിൽ ഒലോസോപ്പ് പ്ലാന്റ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇത് നമുക്കൊരു 700 രൂപയ്ക്ക് കൊടുക്കാം. നല്ല ക്വാളിറ്റിയുള്ള പ്ലാന്റ് 700 രൂപയ്ക്ക് കൊടുക്കാം.
എക്സോട്ടിക്കിൽ വരുന്നതാണല്ലേ.
എക്സോട്ടിക്കാണ് ഇതെല്ലാം. ഇത് നമുക്ക് ട്രോപ്പിക്കൽ അവക്കാഡോ. ഇത് നമ്മുടെ ലോ റേഞ്ചിലും ഹൈ റേഞ്ചിലെല്ലാം കായ്ക്കും. ഇത് നമുക്ക് ഇതിൻ്റെ ഗ്രാഫ്റ്റ് സ്റ്റോൺ ഗ്രാഫ്റ്റാണ്. ഇത് നമുക്കൊരു 500 രൂപയ്ക്ക് കൊടുക്കാം. പിന്നെ ഇതെല്ലാം ജബോട്ടിക്കയുടെ പല വെറൈറ്റികളാണ്. ഗ്രിമാല്, അതുപോലെ റെഡ് ഹൈബ്രിഡ്, എസ്കാർലറ്റ്, പ്രിക്കോഷ്യ, അങ്ങനെ പല വെറൈറ്റി ഉണ്ട്. ഇതെല്ലാം വലിയ കവറിലേക്ക് മാറിയതാണ്. ഇതൊക്കെ നമുക്ക് ന്യായമായിട്ടുള്ള റേറ്റ് കൊടുക്കാം കസ്റ്റമേഴ്സിന്. എവിടെ കിട്ടുന്ന കഴിഞ്ഞാൽ കുറഞ്ഞ റേറ്റ് നമുക്ക് കൊടുക്കാം. അതുപോലെ ഇത് ജബോട്ടിക്കയുടെ സബാറ വെറൈറ്റി, സബാറ. ഇത് നമ്മൾ കവറൊക്കെ മാറി ഇച്ചിരി കൂടെ വലുതാക്കി കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. എങ്കിലും നമുക്കിപ്പം ആ ഒരു കസ്റ്റമേഴ്സ് വന്നു കഴിഞ്ഞാൽ ഒരു 150 രൂപയ്ക്ക് കൊടുക്കാം.
150 രൂപ അത്രേ ഉള്ളൂ.
150 രൂപയ്ക്ക്. ഇതൊരു അത്ര ഇത് 4 വർഷമായ തയ്യാട്ടോ. ഒരു 3 വർഷം കൂടെ കഴിയുമ്പോൾ കായ്ക്കും. സബാറ പൊതുവേ ലോ റേഞ്ചിൽ കായ്ക്കാൻ ഇച്ചിരി താമസമാണ്, ഹൈ റേഞ്ചിലേക്ക് പെട്ടെന്ന് കായ്ക്കും. പക്ഷെ നല്ല മധുരമാണ്. ഇതൊരു 3 വർഷം കഴിയുമ്പോഴത്തേന് ഇത് കായ്ക്കും.
150 രൂപ ഈ ഇരിക്കുന്ന സെക്ഷൻ മൊത്തം അല്ലേ?
150 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. ഈ ഇരിക്കുന്ന സെക്ഷൻ മൊത്തം. ഇത് കുറ്റിക്കുരുമുളക്, കായൊക്കെ ഉണ്ട്. ഇത് നമുക്ക് വീടുകളിലൊക്കെ ചെറിയ ആവശ്യത്തിനൊക്കെ കൃഷിയായിട്ട് ചെയ്യാൻ പറ്റില്ലാത്തവർക്ക് നമുക്ക് ഉപയോഗിക്കാവുന്നതായിരിക്കും. ഇതൊക്കെ നമുക്കൊരു 150 രൂപയ്ക്ക് കൊടുക്കാം. ഇത് മാങ്കോസ്റ്റിൻ്റെ ഒരു 4 അടിയൊക്കെ വലിപ്പമുള്ള നല്ല ഹെൽത്തി പ്ലാന്റാണ്. ഇത് നമുക്കൊരു 350 രൂപയ്ക്ക് കൊടുക്കാം. ഇതിപ്പോൾ ഒരു 5 വർഷത്തോളമായ തൈകളാണ്. അത് മാങ്കോസ്റ്റിൻ ചെറുപ്പത്തിൽ കായ്ക്കാൻ വളരാൻ താമസമാണ്. ഇച്ചിരി ആയിക്കഴിഞ്ഞാൽ വളരും. ഇതിലിപ്പോൾ നിലത്തേക്ക് ഇച്ചിരി ചാണകപ്പൊടിയൊക്കെ ഇട്ട് നട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് കയറിപ്പോരും. ഇത് നമ്മുടെ വലിയ നെല്ലിക്ക ഉണ്ടാകുന്ന നെല്ലിയാണ്. അതിൻ്റെ ഗ്രാഫ്റ്റ് തൈകളാണ്. ഇതിൻ്റെ ഗ്രാഫ്റ്റ് ഇത് നമ്മൾ ചെറിയ കവറ് വലുതാക്കുന്നതാണ് ഗ്രാഫ്റ്റ്. ഇത് നമുക്കൊരു 70 രൂപയ്ക്ക് നമ്മുടെ കൃഷിമിത്ര കസ്റ്റമേഴ്സിന് വേണ്ടി കൊടുക്കാൻ പറ്റും. ഇത് ഉമ്മർച്ചാമ്പയുടെ വലിപ്പമുള്ള തൈകളാണ്. ഇത് നമുക്കൊരു 400 രൂപയ്ക്ക് കൊടുക്കാം. ഇതിൻ്റെ നല്ല ബുഷായിട്ടുള്ള തൈകൾ.
നല്ല ബുഷായല്ലേ?
ഇതിൻ്റെ ചെറിയ തൈകൾ നമ്മൾ 250 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. ഇതിപ്പം കവർ മാറി വലുതാക്കി ബുഷായ തൈകളാണ്. നാടൻ ജാതി തൈകളാണ്. പൊതുവേ ബഡ് തൈകളാണ് ആളുകൾ വിൽക്കുന്നത്. ഇതിന് സ്ഥലം കൂടുതലുള്ളവരെ സംബന്ധിച്ച് നാടൻ തൈ വിൽക്കുന്നതിൽ ഒരു കുഴപ്പമില്ല. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 10 എണ്ണം നട്ടാൽ 7 എണ്ണം കായ്ക്കും.
അപ്പോൾ നാടൻ ജാതി തൈ നമ്മളിത് റീറ്റെയിൽ നമ്മൾ 80 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കൂടുതൽ എണ്ണമൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. ഒരു 10-15% കുറച്ച് കൊടുക്കാൻ പറ്റും. അത് നമുക്ക് തൈകൾ ഇഷ്ടം പോലെയുണ്ട്, സ്റ്റോക്ക് ആവശ്യത്തിനുണ്ട്.
സ്റ്റോക്ക് ആവശ്യമുണ്ടല്ലേ?
ഇത് മറ്റോവ തൈകൾ, ഇത് ഈ വലുപ്പമായ തൈകളാണ്. ഇത് നമുക്കൊരു 600 രൂപയ്ക്ക് കൊടുക്കാം. നമുക്കിനി ചെറിയ തൈകൾ വേണമെങ്കിൽ ഒരു 150 രൂപയ്ക്ക് വേണമെങ്കിൽ കൊടുക്കാം. അതായത് ഒരു 1.5 അടി വലുപ്പമുള്ള തൈകൾ നമുക്ക് 150 രൂപയ്ക്ക് കൊടുക്കാം. മറ്റോവ അങ്ങനെ വ്യാപകമായിട്ട് ഇപ്പം കൃഷി ആയിട്ടില്ല. എങ്കിലും ഇതിൻ്റെ ഒരു പ്രത്യേകത റംബുട്ടാൻ പോലെ നിറച്ചും കായ്ക്കും, നല്ല ടേസ്റ്റുമാണ്. പൊതുവേ ഇനി നമുക്കൊരു വീട്ടിൽ നിർബന്ധമായിട്ടും വെക്കാൻ പറ്റുന്ന ഒരു പഴച്ചെടിയാണ് മറ്റോവ. ഇത് കെസൂസ് എന്ന് പറഞ്ഞ ഫ്രൂട്ട് പ്ലാന്റ് ആണ്. ഇത് നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. ഇത് നമുക്കൊരു 1000 രൂപയ്ക്ക് കൊടുക്കാം. ഇത് മൂട്ടി നമ്മൾ കുറച്ച് മുമ്പ് പരിചയപ്പെട്ടല്ലോ, അതിൻ്റെ ഗോൾഡൻ മൂട്ടിയാണ്. ഇതൊരു 5 അടി വലുപ്പമുണ്ട്. ഈ തൈകൾ നമുക്കൊരു 1000 രൂപയ്ക്ക് കൊടുക്കാം. ഇതെല്ലാം റെയർ ഫ്രൂട്ടാണ്. ഇത് ആലൂപ്പാക്കിൻ്റെ വലിപ്പമുള്ള തൈകളാണ്. ആലൂപ്പാക്ക് ഇത് നമുക്കൊരു 800 രൂപയ്ക്ക് കൊടുക്കാം. വലിപ്പം നോക്കുന്നില്ല, നമ്മൾ കൃഷിമിത്ര കസ്റ്റമേഴ്സിന് വേണ്ടി എല്ലാം ഓഫർ പ്രൈസ് കൊടുക്കുകയാണ്. ഇത് വുഡ് ആപ്പിളാണ്. ഇതൊക്കെ ഇത് നമുക്കൊരു 50 രൂപയ്ക്ക് കൊടുക്കാം. തൈകൾ എത്ര വേണേലും ഉണ്ട് കേട്ടോ. 50 രൂപ റേറ്റിൽ നമുക്ക് വുഡ് ആപ്പിൾ കൊടുക്കാം. ഇതൊക്കെ റെയർ ഫ്രൂട്ടാണ്. ഇതൊക്കെ നേരത്തെ 400-500 രൂപയ്ക്കൊക്കെ നഴ്സറി കൊടുത്തുകൊണ്ടിരുന്ന തൈകളാണ്. ഈ അവക്കാഡോ സീഡ്ലിംഗ് തൈയാണിത്. ഇത് നമുക്കൊരു 50 രൂപയ്ക്ക് കൊടുക്കാം. ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതും കൃഷിയായിട്ട് ചെയ്യുന്നവരെ സംബന്ധിച്ച് സീഡ്ലിംഗ് വെച്ചാലും മതി. സീഡ്ലിംഗ് വെച്ച് കഴിഞ്ഞാൽ ഒരു സാധാരണ ബഡ് കായ്ക്കുന്നതിൽ ഒരു 2 വർഷം കഴിഞ്ഞേ കായ്ക്കുള്ളൂ. പക്ഷെ നിറച്ചും കായ്ച്ചോളും. പ്രത്യേകിച്ചും ഹൈ റേഞ്ച് ക്ലൈമറ്റിലൊക്കെ ഏറ്റവും നന്നായിട്ട് കായ്ക്കുന്ന കൃഷിയായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഐറ്റമാണ് അവക്കാഡോ. ഇത് സെഡാർബെറി ചെറി എന്ന് പറഞ്ഞ ഐറ്റമാണ്. ചെറിയ വെറൈറ്റിയിലാണ്. ഇതുപോലെ നമുക്ക് കായ്ക്കും. ഈ പടത്തിൽ കാണുന്ന വലിപ്പമൊന്നുമില്ല, ചെറിയ വലിപ്പമേ ഉള്ളൂ. നന്നായിട്ട് ചുമന്ന് കായ്ക്കും. ഇതൊന്നും വേറെ നഴ്സറി കാണാൻ സാധ്യതയില്ല. ഇതെല്ലാം നമ്മൾ തൈ വിത്ത് പാകി മുളപ്പിച്ചിരിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഇതിൽ യെല്ലോ മാങ്കോസ്റ്റിനുണ്ട്. അതുപോലെ അങ്ങനെയുള്ള പല വെറൈറ്റികളും നമ്മൾ റെയർ ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ട് നമ്മുടെ നഴ്സറിയിൽ. ഇത് മുരിങ്ങയാണ്, നല്ല കടവണ്ണമൊക്കെ ഉണ്ട്. ഇത് പെട്ടെന്ന് കായ്ക്കും, 2 വർഷം കൊണ്ട് കായ്ക്കും. ഇത് നമുക്കൊരു 150 രൂപയ്ക്ക് കൊടുക്കാം.
ഇത്രയും കടവേണമല്ലേ?
ആ കടവണ്ണമുള്ളത്, ഇത്രയും കടവണ്ണമുള്ളത്.
ഇത്രയും കടവേണമുള്ളത്.
അതുപോലെ ഓറഞ്ച് ഉണ്ട്. ഓറഞ്ച് കാണിക്കുക. ഒറിജിനൽ നാഗ്പൂർ ഓറഞ്ച്. നാഗ്പൂർ ഓറഞ്ചിൻ്റെ നല്ല വെറൈറ്റി ഒറിജിനൽ തൈ. ഇതൊക്കെ നമുക്കൊരു 2 വർഷം കൊണ്ട് കായ്ക്കും കേട്ടോ. ലോ റേഞ്ചിലും കായ്ക്കും. ഇത് നമുക്കൊരു 300 രൂപയ്ക്ക് കൊടുക്കാം. ബഡ് തൈകൾ.
ആ പ്ലാൻ തറ വയ്ക്കാമോ? ഹൈറ്റ് എന്നറിയാൻ വേണ്ടിയിട്ട്. നമ്മുടെ ആ ഒരു ഹൈറ്റ് ഉണ്ടല്ലേ?
ആ
ഓക്കെ. എത്ര വില പറഞ്ഞത്?
300.
300 രൂപ.
ആ
ഓക്കെ
അതുപോലെ റംബുട്ടാൻ്റെ നല്ല വലിപ്പമുള്ള തൈകളുണ്ട് കേട്ടോ, നമ്മുടെ ഒക്കെ ഉള്ള തൈകൾ.
ഓക്കെ.
അത് N18 ആട്ടോ, N18 plants.
ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ളത് അല്ലേ N18 ആണ്.
N18 ആണ്. പിന്നെ മഞ്ഞക്കാണെങ്കിൽ നല്ല മധുരമുണ്ട്, ഇച്ചിരി വലിപ്പക്കുറവാകുന്നതുകൊണ്ട് അതിൻ്റെ യെല്ലോയും ഉണ്ട്, പ്ലാന്റ്സ് ഉണ്ട് നമുക്ക്.
പക്ഷേ വ്യാവസായിക അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ N18 ആണ്.
വ്യവസായ അടിസ്ഥാനത്തിൽ ആൾക്കാർ കൂടുതലും ചെയ്യുന്നത് N18 ആണ്. 50 രൂപ തുടങ്ങും. 250, 350, 500 വലിപ്പം അനുസരിച്ചാണ് വില വരുന്നത്. ഇത് മൂട്ടിപ്പഴമാണ്, തടിയെ നിറച്ചും കായ്ക്കുന്ന മൂട്ടിപ്പഴം. ഇത് നമുക്ക് ഈ ഒരു പ്ലാന്റ് 50 രൂപയ്ക്ക് കൊടുക്കാം. ഇച്ചിരി വലിപ്പമുള്ള കവറിലാണെങ്കിൽ നമുക്ക് 100 രൂപ. ഇത് ഗവർണേഴ്സ് പ്ലം ആണ്. ഇത് നല്ല വലിപ്പമായ തൈകളാണ്. ഇതിപ്പം നിലത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു 5-6 മാസം കഴിയുമ്പോഴത്തേനും കായ്ക്കും. ഇത് നമുക്കൊരു 700 രൂപയ്ക്ക് കൊടുക്കാം. ഇത് സാവന്ന ചെറി. ഇതിൻ്റെ ഒരു ഹൈറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ 7 അടി വലിപ്പം മിച്ചമുണ്ട്. ഇതൊക്കെ 7 7-8 അടിയുണ്ട്. ഇതൊക്കെ നമുക്ക് ന്യായമായിട്ടുള്ള റേറ്റ് കൊടുക്കാം. ഇത് വലിപ്പം നോക്കണ്ട, നമുക്ക് ന്യായമായിട്ടുള്ള റേറ്റിൽ ഇത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ പിന്നെ ഉണ്ട് കേട്ടോ റെയർ fruits പലതും. ഇത് മാമി സപ്പോർട്ട, മാമി സപ്പോർട്ടയുണ്ട്. ഒരു 7 അടി വലിപ്പമുള്ള മാമി സപ്പോർട്ട.
അത് നല്ല ഹൈറ്റ് ഉണ്ടല്ലേ?
ഇത് നമുക്കൊരു 1500 രൂപയ്ക്ക് കൊടുക്കാം.
ഇത് എക്സോട്ടിക് തന്നെയല്ലേ?
ഇതെല്ലാം എക്സോട്ടിക്കാണ്. എല്ലാ നഴ്സറിയിലില്ല, ചില ഈ ഫ്രൂട്ട് പ്ലാന്റ്സൊക്കെ എക്സോട്ടിക് ചെയ്യുന്ന നഴ്സറികളുണ്ട്.
എക്സോട്ടിക് ചെയ്യുന്ന അല്ലേ? എക്സോട്ടിക് ചെയ്യുന്ന
ഇത് പിങ്കൻ എന്ന് പറഞ്ഞ ഫ്രൂട്ട് പ്ലാന്റാണ്. നമ്മുടെ ഈ ഒരു ആനിയുടെയൊക്കെ ആനിക്കാവളയില്ലേ, അതിൻ്റെ നല്ല വലിപ്പമുള്ള തൈകളാണ്. ഒരു 10 അടിയെങ്കിലും വലിപ്പമുള്ള തൈകളാണ്. ഇത് നമുക്കൊരു 1500 രൂപയ്ക്ക് കൊടുക്കാം. ബഡ് തൈകളാണേ. അപ്പോൾ നമ്മുടെ kerala ത്തിൽ കായ്ക്കുന്ന എല്ലാവിധ പഴച്ചെടികളും നമ്മുടെ നഴ്സറി ചെയ്യുന്നുണ്ട്. അത് ഹൈ റേഞ്ച് ക്ലൈമറ്റിൽ കായ്ക്കുന്ന സാധനങ്ങളാണ് ഹൈ റേഞ്ച് ക്ലൈമറ്റിൽ കായ്ക്കും എന്ന് പറഞ്ഞും ലോ റേഞ്ചിൽ കായ്ക്കുന്ന ആ രീതിക്ക് തന്നെ പറഞ്ഞാണ് കൊടുക്കുന്നത്. ക്വാളിറ്റി നമ്മളൊരു കോംപ്രമൈസ് ഇല്ല. അത് മിതമായിട്ട് വിലയിൽ നല്ല സാധനങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഫ്രൂട്ട് പ്ലാന്റ്സ് ഇനിയും ഒത്തിരി വെറൈറ്റികളുണ്ട്, നമ്മുടെ മദർ നഴ്സറിയിലുമുണ്ട്. അപ്പോൾ ഇത്രയാണ് എൻ്റെ ഈ പറഞ്ഞ പോലെ കൃഷിമിത്ര പ്രേക്ഷകരോട് പറയാനുള്ളത്. എല്ലാവരെയും നമ്മുടെ നഴ്സറിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇനിയിപ്പോൾ ഇതിൻ്റെ ഡെലിവറി സംബന്ധിച്ച് നമ്മൾ കൊറിയർ സംവിധാനം ഒന്നും നിലവിൽ ആരംഭിച്ചിട്ടില്ല. നിങ്ങൾ വിളിക്കുക, നമുക്ക് ചെയ്തു തരാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തു തരാം. നമ്മൾ ഓൾ kerala സപ്ലൈ, നമ്മൾ ബാക്കിയുള്ള മലവേപ്പും ചന്ദനം എല്ലാം ഉണ്ട്. അപ്പോൾ ആ കൂടെയൊക്കെ തരാൻ പറ്റുന്നതാണെങ്കിൽ കൂടുതൽ ഓർഡറൊക്കെ ഉണ്ട്, നമുക്കത് തീർച്ചയായിട്ടും ചെയ്തു തരാം. അല്ലെങ്കിൽ നേരിട്ട് വന്ന് കണ്ട് എടുക്കുവാണെങ്കിൽ ഏറ്റവും സന്തോഷം. അപ്പോൾ ഇവിടുത്തെ നഴ്സറി എല്ലാ കാര്യങ്ങളും പാപ്പനാണ് നോക്കുന്നത്. പപ്പയുടെ അനിയൻ, ഞങ്ങളുടെ ഒരു ഫാമിലി ബിസിനസ്സാണ്. പാപ്പനാണ് ഇവിടുത്തെ നഴ്സറിയെല്ലാം നോക്കുന്നത്. വീട്ടിലത്തെ അടുത്ത് പപ്പയാണ് നോക്കുന്നത്. എല്ലാ കാര്യങ്ങളും നോക്കി പാപ്പനാണ് ഇതെല്ലാം ചെയ്യുന്നത്. നമ്മൾ ചെടികളോടൊപ്പം തന്നെ ഇതിൻ്റെ ചട്ടികളും വളമെല്ലാം കൊടുക്കുന്നുണ്ട്. ചട്ടികളൊക്കെ ആണെങ്കിൽ 10 രൂപ തൊട്ടുള്ള റേറ്റുള്ള ചട്ടികളുണ്ട്. അതുപോലെ valam അത്യാവശ്യം ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, അത് കൃഷിയായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഐറ്റംസും നമ്മൾ നഴ്സറിയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ നഴ്സറിയുടെ ലൊക്കേഷൻ ഞാൻ പറഞ്ഞ തൊടുപുഴ പുളിമല റൂട്ടിലാണ്. ഇവിടുന്ന് ഒരു 300 മീറ്റർ കഴിയുമ്പോഴാണ് നമുക്ക് വാഗമണ്ണിലേക്ക് പോകുന്ന വഴി. അപ്പോൾ നമ്മുടെ പൊതുവെ ആൾക്കാരെല്ലാം ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ടൂറിസ്റ്റ് പ്ലേസാണ് വാഗമണ്ണ്. വാഗമണ്ണിലേക്ക് പോകുന്ന വഴിക്കിരിക്കുന്ന നഴ്സറിയാണ് നമ്മുടെ. അപ്പോൾ നിങ്ങൾ തൈകൾ വാങ്ങണമെന്നൊന്നുമില്ല, തീർച്ചയായിട്ടും നഴ്സറി കാണാം, കാര്യങ്ങളൊക്കെ തിരക്കാം, കാര്യങ്ങൾ മനസ്സിലാക്കാം. അതിലൊക്കെ വലിയ സന്തോഷമാണ്. ഇത് നമ്മുടെ മദർ പ്ലാന്റ് നഴ്സറി. ഇത് നമ്മളിവിടെ തുടങ്ങിയിട്ട് 20 വർഷത്തോളമായി. ഇത് തൊടുപുഴ പുളിയന്മലയിൽ കുളമാവിനടുത്ത് നാടുകാണി എന്ന് പറയുന്ന സ്ഥലമാണ്. ഇതെല്ലാം നമുക്ക് കുളമാവ്, ഇടുക്കി ഇതെല്ലാം ഒരു ടൂറിസ്റ്റ് ഏരിയയാണ്. ഇവിടെ നമുക്ക് 100-ൽ പരം പഴച്ചെടികളുണ്ട്. അപ്പോൾ നമ്മുടെ പ്രൊഡക്ഷനുണ്ട്, വലുതാക്കുന്നുണ്ട്. നമ്മൾ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും നമ്മൾ പഴച്ചെടികളും എല്ലാം kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം കൊടുക്കുന്നുണ്ട്. നമ്മുടെ രണ്ട് നഴ്സറിയിൽ ഇപ്പോൾ കാഞ്ഞാറ്റിലാണേലും അതുപോലെ നാടുകാണിയിൽ വന്നാലും വിലയെല്ലാം തുല്യമായിരിക്കും, വിലയൊന്നും വ്യത്യാസമില്ല. പിന്നെ ചിലയിടത്ത് കുറച്ച് പ്ലാന്റ്സ് കൂടുതലുണ്ടാകും. ഇവിടെയാണ് കുറച്ചും കൂടെ പ്ലാന്റ്സ്, അവക്കാഡോ അടക്കമുള്ള പ്ലാന്റ്സുകളൊക്കെ കുറച്ചും കൂടെ കൂടുതലുള്ള ഇവിടെയാണ്. കാഞ്ഞാർ നഴ്സറിയിലും ഉണ്ട് സാധനങ്ങളെല്ലാം. ഇവിടുത്തെ എല്ലാ സാധനങ്ങളും അവിടെയും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് ഇപ്പം എറണാകുളം, കോട്ടയം, അതുപോലെ ആ സൈഡിൽ നിന്ന് വരുന്നവർക്ക് കാഞ്ഞാറാണ് കുറച്ചും കൂടെ എളുപ്പം. ഇനി ഹൈ റേഞ്ച് സൈഡ്, ഇടുക്കി സൈഡിൽ നിന്ന് ഒക്കെ വരുന്നവരെ സംബന്ധിച്ച് നാടുകാണി നഴ്സറിയാണ് സൗകര്യം. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് നഴ്സറിയും തമ്മിൽ വലിയ വ്യത്യാസമില്ല, 10-12 കിലോമീറ്ററിൻ്റെ വ്യത്യാസമുള്ളൂ. നിങ്ങൾക്ക് ഏത് ഐറ്റം വേണേലും നിങ്ങൾ ഫോൺ വിളിക്കുവോ അല്ലെങ്കിൽ നേരിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് സാധനങ്ങളുടെ ഫോൺ വിളിക്കുകയാണെങ്കിൽ നമ്മൾ ഫോട്ടോയൊക്കെ അയച്ചു തന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം തൈകൾ എടുത്താൽ മതി. നല്ല ക്വാളിറ്റി ഉണ്ട് എന്ന് നിങ്ങൾക്ക് പൂർണ്ണ വിശ്വാസം വന്നാൽ മാത്രം നിങ്ങൾ തൈകൾ എടുത്താൽ മതി. ഇതാണ് നമ്മുടെ വിയറ്റ്നാം മാൾട്ടയാണ്. ഇതിന് നിറച്ചും ഓറഞ്ചാണ്. ഇതിലൊക്കെയാണ് 4ഉം 5ഉം കായുണ്ട്. ഇത് വളരെ ചെറുപ്പത്തിൽ തന്നെ കായ്ക്കും, നിറച്ചും കായ്ക്കും. ഇതിൻ്റെ വലിപ്പം നോക്കണ്ടേ, കായ്ച്ചു നിൽക്കുന്ന ഏത് പ്ലാന്റും നിങ്ങൾക്ക് 700 രൂപയ്ക്ക് നമ്മുടെ നഴ്സറിയിൽ അവൈലബിൾ ആണ്. ഇത് നമ്മുടെ എല്ലാ കാലാവസ്ഥയിലും നന്നായിട്ടുണ്ടാകും. ഇപ്പോൾ എല്ലാവർക്കും സ്ഥലപരിമിതിയാണുള്ളത്. ഇതെല്ലാം നമുക്ക് ഡ്രമ്മിൽ കായ്പ്പിക്കാൻ പറ്റുന്ന ഐറ്റമാണ്. ഈ വിയറ്റ്നാം മാൾട്ട, ബാരി സീഡ് ലെമൺ, അതുപോലെ തന്നെ പല ഐറ്റം പേരകൾ, പിന്നെ എക്സോട്ടിക്കായിട്ട് പല ഫ്രൂട്ട് പ്ലാന്റ്സും ഉണ്ട്. ജബോട്ടിക്കാവ, അത്തരം തൈകളെല്ലാം നമുക്ക് ഡ്രമ്മിൽ വെക്കാം. ഡ്രമ്മിലോ വലിയ പ്ലാസ്റ്റിക് കവറുകളിലൊക്കെ വെക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ഇതെല്ലാം കൃഷിയായിട്ട് വളരെ കുറച്ച് സ്ഥലമുള്ളതിലും നമുക്കിതെല്ലാം നമ്മുടെ കൃഷിയായിട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള പഴങ്ങളൊക്കെ നമുക്ക് അതിനകത്തുനിന്ന് ലഭിക്കും. ഇത് ട്രോപ്പിക്കൽ അവക്കാഡോയാണ്. അവക്കാഡോയുടെ ഇഷ്ടം പോലെ തൈകളുണ്ട്. ഇതിന് വലിയ കേടുകളില്ല. അതുപോലെ തന്നെ എല്ലാ ക്ലൈമറ്റിലും കായ്ക്കും. ലോ റേഞ്ചിലും ഹൈ റേഞ്ചിലെല്ലാം കായ്ക്കും. ഇഷ്ടംപോലെ തൈകൾ അവൈലബിൾ ആണ്. അതുപോലെ ഇതെല്ലാം നമ്മുടെ റെയർ ഫ്രൂട്ട്സുകളാണ്. റെയിൻ ഫോറസ്റ്റ് പ്ലം ഉണ്ട്, സാവന്ന ചെറിയുണ്ട്, എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റാണ്. പിന്നെ ജബോട്ടിക്കാവയുടെ പല വെറൈറ്റികളുണ്ട്. ഒലോസോപ്പിൻ്റെ തൈകളുണ്ട്. ഇത് മക്കഡോമിയ നട്ടിൻ്റെ നല്ല സൂപ്പർ തൈകളുണ്ട്. ഒലോസോപ്പൊക്കെയാണ് ഒലോസോപ്പ്. അതുപോലെ തന്നെ ഓറഞ്ചിൻ്റെ തന്നെ പല വെറൈറ്റികളുണ്ട്. ജബോട്ടിക്കാവ കായ്ച്ച തൈകൾ വരെയുണ്ട്. റെഡ് ഹൈബ്രിഡ്, സബാറ കായ്ച്ചിട്ടുണ്ട്. അതിൻ്റെ എല്ലാം വലിയ പ്ലാന്റുകളെല്ലാം ഉണ്ട്. റൂബിലോങ്ങനാണ്, പൂവിട്ടിരിക്കുന്നതാണ്. നല്ല ഹെൽത്തി പ്ലാന്റാണ്, ഗ്രാഫ്റ്റ് തൈ.
നമ്മളിത് 1400-നാണ് കൊടുക്കുന്നത്. നമ്മുടെ കൃഷിമിത്ര കസ്റ്റമേഴ്സിന് 10% റിഡക്ഷൻ ഉറപ്പായിട്ടും ഉണ്ടാകും. നമ്മുടെ ഈ നഴ്സറിയിൽ നാടുകാണി ഇവിടെയുള്ള വീടിനോട് ചേർന്നാണ് നമ്മൾ നഴ്സറി ആരംഭിക്കുന്നത്. നമ്മൾ വളരെ ചെറുതായിട്ടാണ് നമ്മുടെ നഴ്സറി ആരംഭിച്ചത്. അതോടൊപ്പം തന്നെ ഈ ഇതിൻ്റെ എല്ലാ മദർ പ്ലാന്റുകളെല്ലാം നമ്മളിവിടെ നട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കാ കണ്ട് അതിൻ്റെ മാതൃവൃക്ഷം കണ്ട് നിങ്ങൾക്ക് ഇതെല്ലാം വാങ്ങാവുന്നതാണ്. എല്ലാ തൈകളും തന്നെ ഒരുമാതിരിപ്പെട്ട എല്ലാ തൈകളും നമ്മൾ നട്ടിട്ടുണ്ട്. അതുകൊണ്ട് മാതൃവൃക്ഷം കണ്ട് അതിൻ്റെ ക്വാളിറ്റി മനസ്സിലാക്കി നിങ്ങൾക്ക് ഇവിടെ നിന്നും സാധനങ്ങൾ വാങ്ങാം. അപ്പം പപ്പയാണ് ഇവിടെ ഇത് നഴ്സറി, നമ്മുടെ ഒരു ഫാമിലി ബിസിനസ്സാണിത്. പപ്പ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു. അപ്പോൾ അതിനുശേഷം പപ്പ ഇതെല്ലാം കാര്യങ്ങളെല്ലാം നോക്കുന്നു. താഴെ പാപ്പനാണ് നോക്കുന്നത്. അപ്പം പപ്പ ഇപ്പം ഏറ്റവും സന്തോഷത്തോടു കൂടിയിട്ട് നഴ്സറി കാര്യങ്ങളെല്ലാം നോക്കി വളരെ ഭംഗിയായിട്ട് പോകുന്നു. അതുപോലെ തന്നെ നമുക്ക് ഇടുക്കി ജില്ലയിൽ നല്ലൊരു പേരുണ്ട്, ഏത് നഴ്സറി ഇവിടെ നിന്ന് മേടിക്കുന്ന സാധനങ്ങളെല്ലാം പൊതുവെ കായ്ക്കുന്നത്. അപ്പം മേടിച്ച ആൾക്കാർ തന്നെയാണ് പിന്നെയും വന്ന് വാങ്ങിക്കുന്നത്. അതിനകത്തൊക്കെ വലിയ സന്തോഷമുണ്ട്. പപ്പയായിട്ട് അവർക്കെല്ലാം വലിയ അടുപ്പമാണ്. അപ്പോൾ അരുൺ ആദ്യം ചോദിച്ചായിരുന്നല്ലോ എന്നോട്, നമ്മൾ ഇതിനു മുമ്പ് വീഡിയോ ഒന്നും ചെയ്തിട്ടില്ലല്ലോ, എന്തുകൊണ്ടാണ് ചെയ്യാത്തത്? നമുക്ക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഒരു കസ്റ്റമേഴ്സ് വരുന്നുണ്ട്, നമുക്ക് പഴയ ആൾക്കാരൊക്കെ ആയിട്ടേ. അപ്പം അതുകൊണ്ടൊക്കെയാണ് കൂടുതലും വീഡിയോ ഒക്കെ ചെയ്യാത്തത്. എങ്കിലും ഇപ്പം ഇങ്ങനെ ഒരു അവസരം കിട്ടിയതിന് അത് അരുണ് പ്രത്യേകം ഒരു നന്ദി പറയുന്നു. നമുക്ക് കൂടുതൽ ആൾക്കാർ പരിചയപ്പെടാനും കൂടുതൽ ആൾക്കാരിലേക്ക് ഈ കാര്യങ്ങളൊക്കെ എത്തിക്കാനൊക്കെ കഴിയുന്ന വലിയ സന്തോഷമാണ്. അരുണിൻ്റെ വീഡിയോയും കാണാറുണ്ട്, കൃഷിമിത്ര ചാനൽ കാണാറുണ്ട്. വളരെ നല്ലൊരു ചാനലാണ്. എല്ലാം വളരെ പോസിറ്റീവായിട്ടും അതുപോലെ തന്നെ നല്ല നല്ല വീഡിയോസാണ്. സത്യസന്ധമായിട്ടുള്ളൊരു ചാനലെന്നുള്ളത് എനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് അരുണിനെയും ടീമിനെയും പ്രത്യേകിച്ച് അഭിനന്ദിക്കുന്നു. എല്ലാവിധ വിജയങ്ങളും അവരുടെ പ്രവർത്തനങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു.